നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വൈകീട്ട് മുതൽ രാത്രിത്തെ ഭക്ഷണം വരെയാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വൈകിട്ട് ഞാൻ വെയിലൊക്കെ പോയപ്പോൾ ഉണക്കാൻ വെച്ച കൊണ്ടാട്ടങ്ങളൊക്കെ എടുത്തു കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഉണങ്ങാനുണ്ട്, അത് ഇനി നാളെ വെക്കാം. കൈപ്പയ്ക്കൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അതുപോലെ ചോറ് കൊണ്ടാട്ടം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്വാദാണ് ചോറ് കൊണ്ടാട്ടം. ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കോഫിയാണ് കേട്ടോ ഉണ്ടാക്കണത്, ചായയല്ല. അപ്പോൾ നമ്മുടെ പപ്പു കറക്റ്റ് ടൈമിൽ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പപ്പു വന്ന് കണ്ടപ്പോഴാണ് ഞാൻ എന്തായി ടൈമെന്ന് ക്ലോക്കിൽ ശരിക്കും നോക്കിയത്. അപ്പോൾ നാല് മണി, കൃത്യം നാല് മണിക്ക് അവൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ കോഫി റെഡിയാണ് കേട്ടോ. അപ്പോൾ നല്ല ബ്രൂ കോഫി ആകുമ്പോൾ നല്ല സ്വാദാണല്ലോ. അപ്പോൾ എന്നും ഇപ്പോൾ ചായ കുടിക്കുമ്പോൾ ഒന്ന് മാറ്റി ചിന്തിക്കാമെന്ന് മാത്രം. അപ്പോൾ കോഫിയിൽ പാലൊക്കെ ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് മാറ്റി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഫി ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഈ വൈകുന്നേരത്ത് കോഫി മാത്രമാണ് കേട്ടോ, അന്ന് വേറെ കടികളൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം നല്ല ചൂടാണ്, നമ്മൾ അടുക്കളയിൽ നിൽക്കാൻ നിന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ കോഫി ഉണ്ടാക്കി പപ്പു ആ സമയത്ത് വന്ന് പപ്പുവിനുള്ളത് കൊണ്ട് കൊടുത്തു. പപ്പു കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പപ്പുവിന് അങ്ങനെ പപ്പുവിൻ്റെ കോഫി കൂടി കഴിഞ്ഞു, ഞങ്ങളുടെയും കഴിഞ്ഞു. നേരെ ഇനി ഡിന്നറിനുള്ള പണി നോക്കുകയാണ്. ഇന്ന് രാത്രി പൂരിയും മസാലക്കറിയാണ് കേട്ടോ. പൂരിയും ഉരുളക്കിഴങ്ങ് മസാലയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും സവാളയും കൂടെ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുള വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവന്ന അപ്പം തന്നെ മുള വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്കൊന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല മണ്ണുണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. തൊലി കളയാതെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം എല്ലാം ഒരു വലുപ്പത്തിലായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത കട്ട് ചെയ്യാതെയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ചെറിയ കുക്കറിലിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നാലഞ്ച് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുത്താൽ അത് റെഡി ആയിക്കോളും. അപ്പോൾ ഞാൻ എപ്പോഴും ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണ് കേട്ടോ പൂരിക്ക് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തൊരു നാലഞ്ച് വിസിൽ വരെ ഒന്ന് നന്നായിട്ട് വേവിച്ചതിന് ശേഷം തണുക്കാൻ മാറി വയ്ക്കും. അതിനുശേഷം തൊലി കളഞ്ഞിട്ട് ഇതിലേക്ക് അരിഞ്ഞിടുക, അല്ലെങ്കിൽ ഒന്ന് ഉടച്ചിടുക ചെയ്യും കേട്ടോ. ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സവാളയും അതുപോലെ ഒരു തക്കാളിയും ഒരു തണ്ട് കറിവേപ്പില ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി ഒന്ന് അരിഞ്ഞെടുക്കണം. അങ്ങനെ കഴുകിയെടുത്ത സവാളയും തക്കാളിയും പച്ചമുളകും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും ഒക്കെ നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി മുഴുവനായിട്ട് എടുത്തിട്ടില്ല, ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ. ആ സമയം കൊണ്ട് ഞാൻ പൂരിക്ക് വേണ്ട മാവൊന്ന് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഈ സമയത്ത് ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി ഒരു തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തൊലി കളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ചട്ടി വെച്ച് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുത്ത് സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ കൂടെ ഇട്ടിട്ട് ഞാനതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
അങ്ങനെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന സമയത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഞാൻ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ടിട്ട് അങ്ങ് വഴറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ എപ്പോഴും poori masala ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണല്ലോ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുക. അപ്പോൾ അത് വേണ്ടി അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വേവട്ടെ, കുറച്ച് ടൈം എടുക്കും. ആ സമയം ഇതാ നമുക്ക് ഒരു അപ്പൂപ്പൻ താടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റായിരുന്നു, അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് പറന്ന് വന്നതാണ്. അപ്പോൾ ഞാനത് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് വീണ്ടും കാറ്റടിച്ചപ്പോൾ അത് വീണ്ടും പറന്നു പോവുകയാണ് കേട്ടോ. എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല, ഞാൻ അതിനെ വീണ്ടും പിടിച്ചു കൊടുന്നു. ഇപ്പോൾ പണ്ടത്തെ പോലെ ഒരുപാട് അങ്ങനെ അപ്പൂപ്പൻ തടികളൊന്നും കാണില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഇതേപോലെ ഓരോന്നൊക്കെ പറന്നു വരുന്നത് കാണാം. അപ്പോൾ അതിന് കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട സമയത്ത് കൊണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാലക്കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടുപ്പ് തുറന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. ഇനി അതങ്ങ് മാറ്റി വെച്ചിട്ട് പൂരി ചുട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലിപ്പം കുറച്ച് കനക്ക് കുറച്ചിട്ടാണ് ചുടുന്നത്. അപ്പോൾ തന്നെ നന്നായിട്ട് പൊന്തി വരും. കാരണം നമ്മൾ കുറച്ച് നേരത്തെ തന്നെ നമ്മൾ കുഴച്ച് വെച്ചത് കാരണം നല്ല നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ മാവ്. അങ്ങനെ ഇതേപോലെ നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഒരു ബോൾ പോലെ പൊന്തി വന്നിട്ടുണ്ട്. പണ്ടൊക്കെ ചപ്പാത്തി പരത്തുന്ന സമയത്ത് അല്ലെങ്കിൽ പൂരിക്ക് പരത്തുന്ന സമയത്ത് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കാൻ പറ്റിയിരുന്നു കേട്ടോ. കാരണം പ്രത്യേകിച്ച് വേറെ പണികളൊന്നും ഇല്ലല്ലോ, ആകെ ചെയ്യുന്നത് ചപ്പാത്തി പരത്തലൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരുപാട് പണികളുള്ളത് കൊണ്ടാണ് തോന്നുന്നു എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത് കൊണ്ടാണ് തോന്നുന്നു പെട്ടെന്ന് തന്നെ നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഷേപ്പൊന്നും കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ എന്തോ ഒരു മനസ്സിനൊരു സംതൃപ്തി കുറവാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കഴിക്കണതല്ലേ, എന്തായാലും കട്ട് ചെയ്തിട്ടാണ് കഴിക്കുക. അപ്പോൾ ബാക്കിയുള്ള പൂരികളും കൂടെ ഞാനതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരിയാണ്. അധികം എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയ ചെയ്യാം കേട്ടോ. ഞാൻ ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് എപ്പോഴും പൂരി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഏകദേശം പൂരികളൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നൊരു സിനിമയ്ക്ക് പോകണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ കുക്കിംഗ് ഒക്കെ കഴിച്ച് നേരത്തെ തന്നെ അടുക്കളയിൽ നിന്നങ്ങ് മാറി നിൽക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം ഭയങ്കര ചൂടാണ്, പ്രത്യേകിച്ച് ആസ്പെറ്റോസും കൂടെ ആയതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് കിച്ചണിൽ നിന്നിട്ട് ഈ സമയത്ത് കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിച്ച് കിച്ചണിൽ നിന്ന് പോകാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബാക്കി അപ്പോൾ ഇന്നത്തെ രാത്രി ഭക്ഷണം പൂരിയും അതേപോലെ ഉരുളക്കിഴങ്ങ് മസാലക്കറിയും കോഫിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് കഴിച്ച് സിനിമയ്ക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെ എന്നെ പോലെ രാത്രി ഭക്ഷണം നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിക്കുന്നവരും അതുപോലെ ചോറിന് പകരം ഇതേപോലത്തെ ചപ്പാത്തി പൂരിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് കാണാം വീണ്ടും. അതുവരേക്കും thank you, thanks for watching.